ലോറിയിലും കാറിലുമായി കടത്തിയ ഇരുന്നൂറ്റി പത്ത് കിലോ കഞ്ചാവ് പിടികൂടിയ കേസിലെ അഞ്ച് പ്രതികൾക്ക് പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ. തൃശൂർ ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. എൽത്തുരുത്ത് പൊന്തേക്കൻ ജോസ്, മണ്ണുത്തി വലിയ വീട്ടിൽ സുബീഷ്, പഴയന്നൂർ വേണാട്ടുപറമ്പിൽ മനീഷ്, കുണ്ടുകാട് തോമന രാജീവ്, തമിഴ്നാട് തേനി സ്വദേശി സുരേഷ് എന്നിവരെയാണ് കോടതി ശിക്ഷ വിധിച്ചത്. സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ വിതരണം ചെയ്യാൻ ഏതാണ്ട് നാല് കോടി രൂപ വില വരുന്ന കഞ്ചാവുമായാണ് പ്രതികൾ കേരളത്തിലേക്ക് എത്തിയത്. അതുവരെ കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ കഞ്ചാവ് വേട്ട എന്ന നിലയിൽ ഈ കാര്യം ശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിനാലിനാണ് കൊരട്ടിയിലാണ് കേസിന് ആസ്പദമായ സംഭവം. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച ലോറിയും ആഡംബര കാറും പിടിച്ചെടുത്തിരുന്നു. ചാലക്കുടി ഡിവൈഎസ്പിമാരായിരുന്ന C R Santhosh, Shaju Jose, Koratty S H O ആയിരുന്ന B K Arun, crime branch S I M P Muhammad Rafi, S ഐമാരായിരുന്ന ഷാജു എടത്താടൻ, C K Suresh, C O Joshi, M S Pradeep, Sajeev Varghese, Siju, ലഹരി വിരുദ്ധ സ്ക്വാഡിലെ എ എസ് ഐമാരായ K K Jayakrishnan, T R Shine, Murukesh Kadavath, senior civil police ഓഫീസർമാരായ സുരേഷ് വി ദേവ്, ലിജു ഇയാനി, വി ആർ രഞ്ജിത്ത്, സി പി ഒമാരായ ഷറഫുദ്ദീൻ, മാനുവൽ സജി, ജിബിൻ, നിതീഷ്, സൈബർ സെൽ അംഗങ്ങളായ സനൂപ്, മനു കൃഷ്ണ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കോവിഡുമായി ബന്ധപ്പെട്ട് രണ്ടാം ലോക്ഡൌണിന്റെ കാലത്തായിരുന്നു കഞ്ചാവ് ശേഖരം പിടികൂടിയത്. ആ കാലത്ത് ദേശീയപാതയിൽ ഉൾപ്പെടെ വാഹന പരിശോധന കുറവായിരുന്നത് കണക്കിലെടുത്താണ് വൻതോതിൽ കഞ്ചാവ് കടത്തിയെന്നാണ് പോലീസ് നിഗമനം. പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഇരുപത്തിയാറ് സാക്ഷികളെ വിസ്തരിക്കുകയും അറുപതോളം രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർമാരായ സോളി ജോസഫ്, എം കെ ഗിരീഷ് മോഹൻ എന്നിവർ ഹാജരായി.